കല്ല്
വെള്ളമില്ലേ?
വെള്ളം ഞങ്ങൾ ചെല്ലുമ്പോഴും പാട പോലെ നിൽക്കുക. അയ്യോ, പിന്നെ മരിക്കാനുള്ളവരൊക്കെ മാറിയിട്ടാ ഞാൻ ശാന്തിയൊക്കെ അലക്കി.
രാവിലെ പോകണം നീ.
രാവിലെ പോയിട്ട് പണിയുണ്ടില്ലേ അവിടെ നേരത്തെ എനിക്ക് 4 മണി തൊട്ടേ അവിടെ ആളാണ്.
4 മണിയോ?
കാരണം പാട പോലെ കലക്കി കുളിച്ചിട്ട് അഴുക്ക് കിടക്കുക. ആ ചേച്ചി പറയാം നേരത്തെ വന്നിട്ടും കാര്യമൊന്നുമില്ല, അങ്ങനെ വന്നിട്ട് അപ്പുറത്ത് പോയി നീ കുളിക്കുന്നിടത്ത് അവസാനം പോയി. ഞങ്ങൾ മൊത്തം നടന്നു.
അവിടെ നിന്ന് ആളില്ല, അവിടെയൊക്കെ ആളായിരുന്നോ?
അവിടെ ആളുമുണ്ട്. ഇങ്ങോട്ടുള്ളത് പന്ന വെള്ളമാണ്. പിന്നെ അങ്ങോട്ട് ആ കുഴിക്കകത്താട്ടാ ഉള്ളത്. അവിടെ ആൾക്കാർ വന്ന് കുളിക്കുന്ന. അപ്പം നമുക്ക് അവിടെ ഒന്ന് ഒരു രക്ഷയില്ലാണ്ട് അവസാനം ഞങ്ങൾ നെട്ടകത്തിന് ചുറ്റും നടന്നു.
അവിടെ വന്ന് അലക്കൊക്കെ ചെയ്യായിരുന്നു.
പിന്നെ ഞങ്ങൾ മാറാൻ നോക്കി.
ആ എന്നാ മോളെ? ആ, ഞാൻ മുണ്ടക്കയത്ത്. അല്ല, ആ ഉണ്ട് ഉണ്ട്. ചുമ്മാ ഇരിക്കുവാ. ആ. ആ.
തക്കുടുമോനെ ഇങ്ങ് വാ, മാമി എടുത്തിട്ടോ. അപ്പച്ചല്ലേ, അപ്പച്ചി എടുക്കാം.
അത് കേട്ടതേ കൂടിയുള്ളൂ. ആകെപ്പാടെ ഷാമ്പു ആയിട്ട് മാത്രമേ കമ്പനിയുള്ളൂ.
പൊന്നുമോനെ മുളകാടാ, മുളക് മുളക്.
ഷാമ്പു ആ കൊച്ചിനെ നോക്കിക്കോണം കേട്ടോ.
അപ്പേ കമല്.
ശ്യാമള ആ കൊച്ചിനോട് ശ്യാമള ഒന്ന് സൂക്ഷിച്ചോണമെന്ന് പറ, വഴക്കുണ്ടാക്കും.
മോനെ ശ്യാമള നോക്കിക്കോണോന്ന് കുഞ്ഞെ. ഓ.
എന്നാ
അമ്മേ.
മഴയൊക്കെ കഴിഞ്ഞ് രാവിലെ നല്ല മൂട, തണുപ്പൊക്കെ ആയിട്ട് അടിപൊളി അവസ്ഥ. ചെറിയൊരു മഴയായിരുന്നെങ്കിൽ പോലും അതെല്ലാം കഴിഞ്ഞ് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നല്ല രസമാണ്. ഈ ചെടികളിലൂടെയൊക്കെ ചെറിയ വെള്ളത്തുള്ളിയൊക്കെ നിന്നിട്ട് ഒരു നല്ല മൂഡ് നമുക്കും കിട്ടും.
അത്യാവശ്യം കുറച്ച് മഞ്ഞൊക്കെ ആയിട്ട് രാവിലെ. നമ്മൾ മുമ്പ് മേടിച്ചിട്ടുള്ള തേയിലയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാ, കടുപ്പം വലിയ കടുപ്പമുള്ള കാപ്പിയല്ല, ചായയല്ല. അപ്പം പക്ഷേ നല്ല രുചിയുണ്ടായിരുന്നു. നേരത്തെ ഇങ്ങനെ ആ വഴിക്കൊക്കെ പോകുമ്പോൾ മേടിക്കുമായിരുന്നു. ഇതിപ്പോൾ കുറേ നാൾ കൂടി പോയിട്ട് മേടിക്കുക. എങ്ങനെ ഉണ്ടെന്ന് ഇപ്പോൾ അറിയത്തില്ല. അന്നൊക്കെ നല്ല സൂപ്പർ ചായയായിരുന്നു. പക്ഷെ കടുപ്പം കുറവായിരിക്കും, എന്നാലും ടേസ്റ്റാണ്. ഇതിൻ്റെ വേറൊരെണ്ണം ഒരു പാക്കറ്റോട് മേടിച്ചായിരുന്നു. അത് ഈ കമ്പനി ആയിട്ടെന്ന് തോന്നുന്നു. അത് കടുപ്പം കൂടിയ ടൈപ്പാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കുറേ നാളായിട്ട് പക്ഷേ കിട്ടാനില്ല. ഇവിടെ നിന്നും കിട്ടത്തില്ല. ഇത് അവിടെ ഉള്ളൊരു ലോക്കൽ കമ്പനിയാണ്. പാമ്പനാറെന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയുള്ള അവിടെ തന്നെ ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ്. അര കിലോയ്ക്ക് 120 രൂപയേ ഉള്ളൂ. അവിടെ ഈ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതുകൊണ്ട് വിലക്കുറവാണ്. അതിലും കുറച്ച് നേരത്തെ മേടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പുറത്ത് വേറെ ഹോൾസെയിൽ കട ഉണ്ടായിരുന്നു ഇവരുടെ തന്നെ. അവിടെ പോകാൻ പറ്റിയില്ല ഇന്നലെ. എന്നാ വെള്ളമാണോ?
എപ്പോഴാ വന്നേ?
ഇരിക്കാൻ വേണ്ടി പോയതാ.
കുളിക്കാൻ പോയി തോട്ട്. അല്ല, അലക്കാനോട്ട് പോയി. അലക്കാൻ, തുണി അലക്കാൻ പോയി.
മാറ്റി വെച്ചു.
ശ്യാമമ്മ എന്തിയെ?
ഇതിനെന്തോ പ്രശ്നമുണ്ട്. ടെലഗ്രാമിന് പോകുന്നേ ഇല്ല.
ഹലോ.
ഇതുകൊണ്ട് നാരായണി, നാരായണി, നാരായണിയേ, നീ ഇത് മേടിച്ചോ രാവിലത്തെ ബക്കറ്റുമായിട്ട്. രാവിലെ മൊത്തം ചുമന്നോണ്ട്.
വരുമോ? കുറെ അലക്കാനുണ്ട്, ബെഡ്ഷീറ്റൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് വൈകിട്ട് പോകണം. ചേച്ചാൻ്റെ ഡ്രസ്സ് ചേച്ചാൻ കൊണ്ടുവന്ന് വിളിച്ച് പറയാനാ വിളിച്ചത്.
കൊടുക്ക്. കൊടുക്കുന്നുണ്ടോ?
ചെന്ന് കുളിച്ചിട്ട് വാ.
ഞാൻ വൈകിട്ട് കൊടുക്കാം.
എനിക്കറിയാം, എനിക്ക്
നിനക്കല്ല, നീ അവിടെ കിടന്നേ. നിന്നെ ഈ ഗ്ലാസ്സിനകത്ത് കാണാമല്ലോ ഇല്ലേ? നീയാണോ? ആരാ അത്? പുതിയ ചായപ്പൊടി
മധുരമില്ല, ചായ കൊള്ളാം.
ഇല്ലേ? അത്ര മതി. നിനക്ക് ഇച്ചിരി മധുര കൂടുതലുണ്ട്.
മധുരം ഒട്ടുമില്ല.
പിന്നെ
ആന്നോ?
ഞാൻ കുടിച്ചിട്ട് മധുരം ഉണ്ടായെന്ന് തോന്നിയിട്ടാണല്ലോ ഞാൻ തന്നെ
ഇല്ല, മധുരമേ ഇല്ല.
അലക്സ.
ഉണ്ട്.
ടുഡേയോ? അറിയാൻ ടുഡേ ആമസോണോ? നാളെ വരുമെന്നോ?
ടുഡേ എന്ന് പറഞ്ഞാൽ നാളെയാണോ?
ഇന്ന്
മോളെ മോളെ.
അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്.
അതെനിക്ക് എനിക്കിട്ട് പണിതാ.
പിന്നെ.
മധുരം ഇട്ടിട്ടുണ്ടോ നോക്കിയാ. ഇനി നീങ്ങിയാ മതി.
ഐസി
എന്നാ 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 എന്നാ
ഒന്നുമില്ല, അവക്ക് ചുമ്മാ ഒരു ഷോയ്ക്ക് കാരണതാ.
തരാടി. ശാപോക്ക് ആരും കൊടുക്കട്ടെ.
മഴ പൊന്നിന് ഇച്ച സുന്ദരി സുന്ദരി പെണ്ണ്, നമ്മുടെ സുന്ദരി പെണ്ണാ ഇത്.
ഒരു
സുന്ദരി പെണ്ണ് ഇങ്ങനെ കളിച്ച് ഇച്ചിങ്ങനെ കളിച്ച് ഒരു
എങ്ങനെയുണ്ട് ഇപ്പം?
Happy birthday.
Happy birthday ഇവന്റെയോ? നീ പൊടി കള്ളി.
ഹാപ്പി അതല്ല, വീഡിയോക്കകത്ത് ഞാൻ വീഡിയോ ഉണ്ടോ മുത്തിന്റെ?
ആ പഴത്തിന് ഒരു ഗ്ലാസ് ഇട്ട് കേട്ടോ.
ആ മുത്തിന്റെ വീഡിയോ ഇന്നലെ സണ്ണിയെ കണ്ടായിരുന്നു.
എന്നാ
ഐസ്ക്രീം താ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഫ്രണ്ടിൽ പോയിട്ട് കൂട്ടം തിരിഞ്ഞു പോയി. സണ്ണിയും കാണുന്നില്ല ഞങ്ങൾ.
ചായ എങ്ങനെയുണ്ടെന്ന് പറയുന്നത്?
ചായ നോക്കടാ. പക്ഷെ എനിക്ക് മറ്റേതാ ഇഷ്ടപ്പെട്ടത്. അത് ഏതായിരുന്നു പൊടി?
അത് red label.
Red label. Red ലേബലാ നല്ലത്.
ടീ.
അപ്പോൾ അത് വേറെ കാര്യമുണ്ട്, അത് നല്ല സൂപ്പർ സാധനം അത് റെഡ് ലേബിള്.
എനിക്ക് അതിൻ്റെ അത്രയും തന്നെ നല്ലതായിട്ട് തോന്നുന്നുണ്ട്. അതിനിപ്പം
ഇല്ല, റെഡ് ലേബിളിലെന്ന് വെച്ചാൽ അതിന്റെ കടുംചായ നിന്ന് കുടിച്ചു കഴിക്കാം, അത് സൂപ്പറാണ്. ഈ കടുംചായ കുടിച്ചാലേ അതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ, അല്ല പാലിനോട് കുടിച്ചാൽ അറിയാൻ പറ്റത്തില്ല. ഇത് മോശമാന്നല്ല പറഞ്ഞത്, ഇത് മോശമല്ല. ചില മോശമുണ്ടല്ലോ നമ്മൾ ഇടയ്ക്ക് മേടിക്കുന്നേ, ഏതോ ഒരെണ്ണം പാലക്കല്ലായിരുന്നു.
ഇതിന് 120 രൂപയായി, മറ്റേ 150 രൂപയാ.
ആ ഇത് മോശമൊന്നുമില്ല, നല്ല സാധനമാണ്. പക്ഷെ ഇത് നമ്മൾ മേടിച്ചതിന് അത്ര കൊള്ളത്തില്ലെന്ന് പറഞ്ഞേ.
അല്ല 190, 160 രൂപ മറ്റേന്, ഇതിന് 120 രൂപ.
അര കിലോയ്ക്ക്. ഇത് ഇച്ചിരി കൂടെ നാടൻ സാധനമാണ്, നമ്മുടെ ഇവിടെ തന്നെ. ആ എന്നാ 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 പറഞ്ഞേ? ഇനിയോ? ഓ, ചായ കൊള്ളത്തില്ല നീയാ പറഞ്ഞു. നീ ഇനി കുടിക്കണ്ട, അത് മതി. ചേട്ടൻ മേടിച്ചു, ചേട്ടൻ മേടിച്ചു. ചേക്ക് ഇഷ്ടപ്പെട്ടില്ല.
മോളെ
ചൂടാണ്.
എനിക്ക് പറ്റിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല അതുമായിട്ട്.
കുറേ ഉണ്ടോ?
കുളിച്ചോടി
കുഞ്ഞിതേ ഉള്ളോ അതിൻ്റെ അകത്ത്? കുഞ്ഞിതേ
ശ്യാമേ, എന്നാ ഉണ്ട്?
ദേ ബക്കറ്റ് അടിക്ക് പോണു.
വേണമെങ്കിൽ നീ എടുത്തങ്ങ് കഴിക്കണം, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. ഹലോ, ആ അതെന്നറിയോ, ഞാൻ നോക്കും പെട്ടെന്ന് ആമസോണിൽ നമ്മൾ സാധനം
കാശ് കൊടു മേടിക്ക്.
അങ്ങോട്ട് ചെല്ല, ഞാൻ കാശ് തരാം.
ആ കൊണ്ടുവരുന്നുണ്ട്.
ചോദിക്ക് വന്നില്ലേ?
ഇന്നലെ വന്നില്ല, ഞങ്ങൾ ഏലപ്പാറ അടുത്ത് പോയി.
361.
ആ 361.
ചിലപ്പോ കൊടുക്കണോ?
ഏ
അല്ല, ചില്ലറയില്ല ഉണ്ടോ?
500 ആണ്. ഓക്കെ.
തന്നിട്ടാ അതേ കളറല്ലേ? എന്റെ കൊച്ചു തന്നെ വരാൻ ഇന്നലെ വന്നിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടിച്ചു പൊളിച്ച് കൈലാസഗിരി കയറിയേനെ.
ഒരു രൂപ അവൻ്റെ കയ്യിൽ നിന്ന് പോയല്ലോ.
ഇല്ല, സാരമില്ല. അങ്ങോട്ട് മതിയാ. അയ്യോ, അങ്ങനൊന്നുമില്ല, അവരങ്ങനെ. എന്താ എപ്പോഴാ പറയാ, എന്റെ ബാഗ് നാരായണി തൊട്ടേക്കരുത്. നാരായണി ഞാൻ മേടിക്കുന്ന കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ച ബാഗ് അത് നശിപ്പിച്ച് കയ്യിലോട്ട് തന്നു.
അയ്യോ, ബാക്കി ആരാ മേടിച്ചേ?
ഞാൻ
അപ്പ ആമസോണിൽ മേടിച്ചാ.
ആ പിന്നെ അപ്പയ്ക്കത് അപ്പടെ പിടിച്ചൊന്നുമല്ല, ഞാൻ എൻ്റെ പൈസ കൊണ്ട് മേടിച്ചതാ. തെളിവ്, ഇതൊക്കെ തെളിവ് തെളിവ്.
ആദ്യമായിട്ടാ.
അത് കേട്ടോ, സ്വന്തം കാശിന് സാധനം മേടിക്കും.
ഹായ്,
യാ, ആ നമ്മൾ മാന്യമായിട്ട് ചോറ് തുറക്കണമല്ലോ, കാര്യം കളയാനുള്ളതാണ്.
എനിക്കിത്ര
യാ,
ഇപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോണം, നല്ല കളറാണ്.
കുറച്ച് കഴിയുമ്പോഴും ഇതിനൊക്കെ ഇച്ചിരി ഷെയ്ഡ്, ഇച്ചിരി മങ്ങി വരും, അത്രേ ഉള്ളൂ,
പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ കളറ്
വാച്ചും വെക്കാം,
ഷെയ്ഡാവും.
ഡബിൾ കളറാവും.
ഫോണും
അവിടെ ഇവിടെ
ഫോണല്ല.
എപ്പടി സഫാരി സഫാരി.
നീ എവിടെ പോവാ? എവിടെ പോവാ?
ഇത്ര കട്ടിയില്ലല്ലേ?
അപ്പ എവിടെ?
ആ മറ്റേതിന് അത്ര കിട്ടിയുണ്ടല്ലോ.
എവിടെ എന്തോ
കട്ടിയൊക്കെ ഉണ്ട്.
ഉണ്ടോ?
സിബ് എങ്ങനെയുണ്ടെന്ന് നോക്കി.
അമ്പലത്തെല്ലാം വീഡിയോ എടുക്കാൻ പോവാ. അപ്പ കേക്കണ്ടോ?
സിബൊക്കെ നോക്കട്ടെ. സിബ്
വീഡിയോ മതിയോ?
മറ്റേക്കാൾ ചെറുതാണോ? അപ്പ
അത്ര തന്നെ.
വീഡിയോ അല്ലടി.
സെയിം ആണോ? ഇതിട്ടാ 360 കുഴപ്പമില്ലല്ലേ? ഇന്നലെയായിരുന്നു ഞാനൊന്ന് ഷൈൻ ചെയ്തേനെ.
അപ്പത്തിന് അടി അടിക്കണം.
അപ്പം ഗൈസ്, എന്തിനാണ് കരയുന്നത് വെച്ചാൽ ഈ സാധനം ഇങ്ങനെ വെച്ചപ്പോൾ നീണ്ടു വന്നു, അത് താഴോട്ട് വരുന്നില്ല.
ക്യാമറ കണ്ടാ ചോദിക്കും.
അതിന് പറഞ്ഞു എനിക്കിവിടെ സ്വന്തമായിട്ടൊന്നുമില്ല.
Alexa,
അയ്യോ, സ്വന്തമായിട്ട് നല്ലൊരു അപ്പൻ, നല്ലൊരമ്മ, നല്ലൊരു അനിയത്തി, നല്ലൊരു വല്യമ്മ, നല്ലൊരു വല്യപ്പൻ.
മുത്തേ പന്നെ.
പിന്നെ ഇപ്പോൾ
ആ
Alexa, stop.
അതെ, സ്വന്തമായിട്ട് ഇത്രയും സാധനമുള്ള എൻ്റെ കൊച്ചു പറയാം എനിക്ക് സ്വന്തമായിട്ട് ഇവിടെ ഒന്നുമില്ലല്ലോന്ന്.
Alexa, Alexa,
ഇതൊക്കെ പിന്നെ ആർക്കാ? ഞാൻ മാത്രമാണ് ഇതെടുത്ത് വിഴുങ്ങുന്നേ.
Alexa, stop.
ഞാൻ മേടിച്ചോണ്ട് വരുന്ന കമ്മല് എല്ലാ സാധനവും ഇവളാ ഉപയോഗിക്കുന്നത്.
Alexa, മുത്തേ പന്നെ, മുത്തേ പന്നെ.
എല്ലാ സാധനവും എടുത്ത് ഉപയോഗിച്ച് കളയുകയും ചെയ്യുന്ന ഇവളാ. എന്ന് പറയാം എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ലെന്ന്.
അത് പോയില്ലേ?
എന്നാ ഉത്സവത്തിന് പോയിട്ട് എന്തെല്ലാം സാധനങ്ങൾ മേടിച്ചടി നിനക്ക്?
അലക്സ, അലക്സ, മുത്തേ പന്നെ വിളങ്ങല്ലേ.
എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ലെന്ന്. കയ്യെ കിടന്ന മോതിരം 5 ദിവസം മേടിച്ചു കൊടുത്താ അത് ഇത്
മുത്തേ പന്നെ.
പറയാം ഒന്നുമില്ലെന്ന്.
അലക്സ, അലക്സ, മുത്തേ പന്നെ.
അല്ലേലും പഠിക്കുന്ന പിള്ളേർക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, അമ്മയും അപ്പയൊക്കെ മേടിച്ചു തരണം. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ആ പാട്ട്
മതിയോ? മതിയോ?
എന്താ കഴിക്കുന്നത്? കഴിച്ചിട്ട്
ഓടി. ഇവിടെ കള്ള. അപ്പൊ ഞാൻ നേരത്തെ വിളിച്ചപ്പോ എവിടായിരുന്നു?
ഏ
നേരത്തെ വിളിച്ചപ്പോ കുറച്ച് മുമ്പ് ഇപ്പൊ അങ്ങനെ വിളിച്ചില്ല ഞാൻ.
ആ ആ ഞാനവിടെ
അപ്പൊ വണ്ടിയിലായിരുന്നോ?
മാറടാ, മാറടാ.
എവിടെ?
അങ്ങ് ഏ
ഫ്ലൈറ്റിനാണോ വന്നത്? വിമാനത്തിനാണോ വന്നേ?
ആ
കാരണം മാർട്ടിനും വരുന്നുണ്ടായിരുന്നു.
ശ്യാം, ശ്യാമമ്മേ,
കാറിലാ വന്നേ. എവിടം വരെ വന്നു?
ബോസോടെ വന്നു.
ആണോ?
ശ്യാമ പുളിച്ചാറും വെക്കുവാ.
അവർ മടക്കിക്ക് പോകണം.
ആ, കഴിച്ചില്ല.
ആ അവളെ ഏറ്റല്ലേ
ശ്യാമളെ കഴിഞ്ഞ ദിവസം അവിടെ വന്നിട്ട് ഇറക്കി വിട്ടെന്ന് പറഞ്ഞ കേട്ടല്ലോ, നേരാണോ?
എളുപ്പമിതാ.
ഞാനോ?
ചേച്ചിയാണോ?
മോൻ്റെ അടുത്ത് വന്നാ.
ശ്യാമളമ്മേ, എന്ത് ചേട്ടാ?
ആ,
ചേച്ചൻ മിണ്ടുകയല്ല. ശ്യാമളമ്മ ചേച്ചാ അവിടെ ഇറക്കി വിട്ടോ?
ഞാനാരെ ഇറക്കി വിടും? ഞാൻ എന്തിനാ ഇറക്കി വിടും?
അല്ല, അന്ന് തൊട്ട്
ഇവിടെ വാ പൊളിച്ച്.
മുഖം തുറന്നിട്ടില്ല. ഭയങ്കര കലിപ്പും ദേഷ്യവും പിണക്കുവാ. അതുകൊണ്ട് ചോദിച്ചാ.
അതെ.
അയ്യോ,
പറഞ്ഞില്ലായിരുന്നു ഞാൻ പറഞ്ഞില്ലായിരുന്നു.
ഉണ്ണിയപ്പവും പിന്നെ മിച്ചറും നല്ല മധുരമുള്ള മിച്ചറും പ്ലസ്
എടി, എന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞില്ല.
ആരെയും ഇവിടെ തൂത്ത് വലിക്കേ. ആഹാ, കുട്ടി മിണ്ടണില്ല.
ഞാനും തിന്നാൻ തരുമോ?
ഇല്ല, കുട്ടി മിണ്ടുന്നില്ല.
2 മണിയായി.
ചേച്ചാന്റെ കൂടെ തുണിയുണ്ട് അതൊക്കെ.
അതമ്മ വിളിച്ചു പറഞ്ഞായിരുന്നു വേണ്ടെന്ന്.
ആ, എന്തിനാ? എന്നാൽ എനിക്ക് ദേഷ്യം വരുന്നേ. അമ്മയോട് പറഞ്ഞ വേണ്ടെന്ന് പറഞ്ഞേ.
അമ്മേ, അപ്പനൊക്കെ ഇത് തീറ്റ തീല്ലേ?
ഇത് കൊണ്ടുവന്നത് ഇതല്ലേ അലക്കാനുള്ളേ?
ഇത് ചേച്ചിയുടെ അലക്കാനുള്ള തടസ്സ.
ഇതല്ല അലക്കാൻ.
അപ്പ
അതല്ല അലക്കാൻ.
ഇത് ഞാൻ ഇതെന്താ നോക്ക്.
അത് കണ്ടുപിടിച്ച് ഞാൻ മാറ്റി വെച്ചതാ. ഇതിനകത്തുള്ള അലക്കാനുള്ളതാണോ? അല്ലല്ലോ.
അത് നാളെ അമ്പലത്തിൽ എടുത്തോണ്ട് പോകണം. ഒരു ഇതൊക്കെ
അലമാരിക്കകത്ത്.
കാവിക്കഴിഞ്ഞുണ്ട് തട്ടുണ്ട്.
ആ, അതിനകത്ത്
എന്താ ഭാഗ്യനാഥല്ല
ഇങ്ങോട്ടോ ബാഗിനകത്ത്.
പയ്യ തുറന്നില്ല.
മനസ്സിലോ?
എടി മോനെ, ഇതിനകത്തിടണം. ഇത് ഇറക്കമുള്ളതല്ലേ?
ഇതെന്താ?
ഇത് പാല്.
ചേച്ചാ, ഇതെന്താ ഇത്?
ഒരിക്കലും നടന്നിട്ടുള്ള 10ഓളം ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ടുപോയി ഇടിച്ചു. അത് ചോദിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് കിട്ടിയില്ലേ?
ചായ എടുക്കണ്ടേ? അപ്പ ചായയുടെ വീഡിയോ എടുക്കണം.
പിറ്റേന്ന് വൈകിട്ട് ശ്രീധരൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു.
അപ്പോ അപ്പ ഓ അപ്പ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചായ കുടിക്കണം.
കേസ് ഞാൻ വായിച്ചു. വയറ്റിലുള്ള ശ്രീഹരി 3 മാസം ഗർഭിണിയാ അല്ലേ?
ചായ കാച്ചി വരുമ്പോഴേ മണ്ടും മുക്കി തിന്നണം.
ആ സാറേ. അത് വിളിച്ചില്ലേ? തീർച്ചയായിട്ടും. സർവേശാർക്ക് കല്യാണം നടന്നു സാറേ. ഭാര്യ ചെറുപ്പത്തിൽ കളവാ. പുലർച്ചെ അന്ന് പോണായിരുന്നു അങ്ങോട്ട്. അതുകൊണ്ടാണ് വെട്ടാതിരുന്നത്.
ഇതോ
എന്നിട്ട് പോയോ കല്യാണത്തിന്? ഇല്ല സാർ.
ശാമ്പ ചേച്ചാച്ചിക്കും ശാമ്പ എനിക്ക് മതിയോ?
പിന്നെ കുറച്ചു വേറെ ചില റൂട്ടിൽ കൂടെ കൊണ്ടുപോയെങ്കിലും അതൊന്നും അങ്ങ് എത്തിയില്ല.
ഓക്കെ ആണോ? അപ്പ
ആയില്ല.
എന്നാണ്ട് ഹാപ്പിയാണോ? അവനെന്തേ
വീട്ടിൽ
എന്നാ എടുക്കുവാ?
TV അല്ല.
മഴ, ഇന്നും മഴ.
നോക്കാറുണ്ട്.
മഴക്കാറോ പെയ്തോണ്ടിരിക്കുന്ന കാണത്തില്ലേ? ആ ചെറുതായിട്ട്.
ഞാൻ പോയിട്ടൊന്നുമില്ല, അമ്മ പോയിട്ടുണ്ട്.
ഇന്ന് വരെ ഇന്ന് വരെ മമ്മി പോകാൻ പറഞ്ഞിട്ടില്ല.
ചൊറിയുന്നു.
പറ പറ കാത്തു ഫ്രെയിം പറ.
എന്നെ വേണ്ട, എന്നെ വേണ്ട, എന്നെ വേണ്ട,
അയന അയന ആദ്യമായിട്ടാണല്ലോ അങ്ങനെ ജീവിതത്തില്.
ഒരു യൂട്യൂബർ ഇങ്ങനെ പറയരുത് നമ്മളെ.
അതെ അതെ, അതൊന്ന് പറഞ്ഞേ മറ്റേ സാധനം കാത്തു ഫ്രെയിമില്
ഏതോ
വേണ്ട.
മൂഡ് ശരിയല്ലല്ലേ?
ഒരു പാട്ടൊക്കെ
വാ.
പോവാ.
പോവാനാ.
വലിയ പാടാ.
അവനെ ഈ അലക്സായോട് സംസാരിക്കാനാ.
വിളിച്ച് പോകാൻ അടുത്ത ദിവസം വരാം.
പൊന്നിവിടെ നിന്നാ മതി, അമ്മ വണ്ടി. അയ്യോ, എന്റെ ഹെൽമെറ്റ്.
ആ, ഇനി സ്ഥിരം വരും.
നമുക്ക് അലക്സയോടെ വിജയുടെ പാട്ടൊക്കെ കേട്ട് നമ്മൾ ഡാൻസ് കളിക്കുന്നതല്ലേ. സ്ഥിരം വരുമല്ലോ. അവനെന്തേ? അവൻ പോയോ?
ഹെൽമെറ്റ് എടുക്കാൻ പോയാ.
ആണോ? മോന്റെ ഹെൽമെറ്റ് ഒക്കെ എടുത്തോ?
വരും വരും.
ശരിയാണല്ലോ, ഹെൽമെറ്റ് എടുത്തോ.
കേറിക്കോ പൊന്നെ, കേറിക്കോ, എന്നിട്ട് വെക്കാം നമുക്ക്.
അത് ഞാൻ ചോദിച്ചില്ല, നിങ്ങളുടെ വണ്ടി എവിടെ കിടക്കുന്നേ?
ഏ ലിജുവിന്റെ അടുത്ത്.
കാർ എവിടെ കിടക്കുന്നേ?
ഏയ്, പുറകെ പുറകെ. ഹെൽമെറ്റ് കണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റോഡ് കാണത്തില്ല പിന്നെ.
ആ വണ്ടി എഞ്ചിൻ ഓഫാക്കും.
അത് കുഴപ്പമില്ല, അത് ഞാനല്ല ചെയ്തേക്കുന്നത്, അത് നിങ്ങളല്ല ചെയ്തേക്കുന്നത്.
പിന്നെ
85 kilometre mileage.
എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ഞാൻ പഠിക്കരുത്, പഠിക്കത്തില്ല.
ആ, നിനക്കറിയില്ല.
അയ്യോ അമ്മ, എന്റെ ശ്യാമളാമ്മ.
അവൻ അതിനകത്ത് കയറി കാണും.
അയ്യോ, അമ്മയോടൊന്ന് പറഞ്ഞ് കാണാൻ പറ്റൂട്ടാ.
ഞാൻ സാരമില്ല, പറഞ്ഞേക്കാം.
അയ്യോ വേണ്ട, ഒന്ന് പറഞ്ഞിട്ട് വരാം. എന്നിട്ട് മാറിക്കടാ, ഇറങ്ങി അമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരാം.
വേണ്ട വേണ്ട.
ആ പറഞ്ഞോളാം, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് മോശമാ പോലെ. ഏ
കാത്തു പറയുന്ന പറഞ്ഞേക്കാം.
അത് തന്നെയല്ല, ഇപ്പം നമ്മളിത് എടുത്തിട്ടുണ്ട്, അത് നമ്മൾ കാണിച്ചോളാം.
നീ പൊക്കോ. അത് തന്നെ.
പോട്ടെ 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 പോട്ടെ.
ഗണേശേട്ടൻ പോകുമ്പേ
നീ മുന്നേ പോണടാ.
മുമ്പേ പോടാ, ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി വെക്കാന്നാ.
ഇയാളെ കൊണ്ട്.
പോണേ, പോണേ.
ഓക്കെ.
പോവാ.